പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ എതിരാളികൾക്കെതിരെ നടത്തുന്ന രാഷ്ട്രീയമായ ആക്രമണം പലതരത്തിലുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ എന്ന് എന്നുള്ള ഉപയോഗമാണ് ഞാൻ ആദ്യം നടത്തിയത്. അത് തന്നെ പലതരത്തിലുണ്ട്. വി എസിനെ പോലുള്ളവരെന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായ ഭാഷയിൽ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ സംസാരിക്കും. മറ്റു ചിലർ അവർ രാഷ്ട്രീയ ആക്രമണം നടത്തുമ്പോഴും വളരെ മൃദുവായ ഭാഷയിലേ അവർ സംസാരിക്കാവൂ സംസാരിക്കാറുള്ളൂ. മറ്റു ചില രാഷ്ട്രീയ നേതാക്കന്മാർ വളരെ അതിക്രൂരമായി രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ എതിരാളികൾക്കെതിരെ സംസാരിക്കും. അപ്പം അങ്ങനെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പല രൂപത്തിലും ഭാവത്തിലുമാണ് അവർ വിമർശനങ്ങൾ നടത്തുക. എന്നാൽ പുറമേ രാഷ്ട്രീയ എതിരാളികളല്ലെങ്കിലും, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളിയായിട്ടൊരാളെ പുറമേ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉള്ളാലെ ആ നേതാവിനെ രാഷ്ട്രീയ എതിരാളിയായി കണക്കാക്കുന്നുണ്ടെങ്കിലും പുറത്തു പറയാൻ കഴിയാത്ത നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോൾ പിണറായി വിജയൻ പിണറായി വിജയൻ്റെ രീതികളോടും ശൈലികളോടും ശൈലികളോടും പാർട്ടിപരമായി പിണറായി വിജയൻ എടുക്കുന്ന നയസമീപനങ്ങളോടും പിണറായി വിജയൻ്റെ അഭിപ്രായങ്ങളോടുമൊക്കെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാർ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ ചേരിയിൽ തന്നെയാണുള്ളത്. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ പിണറായി വിജയനോട് അതിരൂക്ഷമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള എതിർപ്പുള്ള നേതാക്കന്മാർ സംസ്ഥാന തലത്തിൽ പലരുമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അവരൊക്കെ സ്വകാര്യ സംഭാഷണത്തിലെ എതിർപ്പുകൾ അവർ പങ്കുവയ്ക്കുമെങ്കിലും പരസ്യമായി അവർക്ക് പല കാരണങ്ങൾ കൊണ്ടും ആ എതിർപ്പുകൾ പരസ്യമാക്കാൻ അവർക്ക് കഴിയാറില്ല. അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളിലെ നേതാക്കന്മാർക്കുമൊക്കെ പലർക്കും പിണറായി വിജയനോട് എതിർപ്പുണ്ടെങ്കിലും ആ എതിർപ്പ് പരസ്യമാക്കാൻ അവർക്ക് പല കാരണങ്ങൾ കൊണ്ടും കഴിയാറില്ല. കാരണം ഒരേ മുന്നണിയിൽ നിൽക്കുന്ന നേതാക്കന്മാരാണ്. രണ്ടാമത് അവർക്ക് അതിനുള്ള ആർജവം ഉണ്ടാവാറില്ല. മറ്റു പലർക്കും ഈ ഭയം ഒക്കെ ഉള്ള ഒക്കെ ഉള്ള ഭയം പോലെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ടൊന്നും പുറത്ത് പറയാൻ പറ്റാറില്ല. ആ നിലയിലാണ് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിതൊക്കെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന പറയുന്ന നേതാവിനെതിരെ രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന ഒരുപക്ഷെ രൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളെപ്പോലും കവച്ചു വയ്ക്കുന്ന ഒരു ഒരാക്രമണം, അതിനെ ആക്രമണം എന്ന് നമ്മൾ പരസ്യമായി പറയുമ്പോൾ പരസ്യമായി നേരിട്ട് ആക്രമിക്കുകയല്ല ചെയ്തത്. അതിനു പകരം താനൊരു കൗതുക വാർത്ത പറയുകയാണ് എന്നുള്ള എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മസ്തകത്തിനൊരു അടി സി പി ഐയിലെ നേതാവ് ശ്രീമാൻ സി ദിവാകരൻ നടത്തിയതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ആമുഖമായി ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ ആ ഒരു പിന്നെ ആ ഒരു എക്സർസൈസ്, ആ ഒരു പ്രതികരണം അദ്ദേഹം നടത്തുന്നതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത രീതിയുണ്ടല്ലോ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തെ സമ്മതിച്ചു കൊടുക്കാതെ വേറൊരു വഴിയുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ചില വളരെ സട്ടിലായി, വളരെ ഒരു ഒരു ലളിതമായി, വളരെ ഹാസ്യാത്മകമായി താനൊരു കൗതുക വാർത്ത പറയുകയാണ് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് സി ദിവാകരൻ പിണറായി വിജയനിട്ട് കൊടുത്തൊരു അടിയുണ്ടല്ലോ, ഓ അത് മാരകമായി പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാരകമായി പോയി. അതിന് തിരഞ്ഞെടുത്ത ഒരു രീതി അതൊക്കെ കൂടെ ചേർക്കുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയൻ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയൊരു അടി കർണക്കുറ്റിക്കിട്ട് കിട്ടിയിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ഓൺലൈൻ മാധ്യമവുമായി സംസാരിക്കുമ്പോൾ സി പി ഐയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീമാൻ സി ദിവാകരൻ, അദ്ദേഹം പിന്നെ വി എസ് മന്ത്രിസഭയിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു. അദ്ദേഹം പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ആ കാലഘട്ടം ആ പിന്നെ പിന്നെ ആ മന്ത്രിസഭ തീർന്നതിന് ശേഷം അടുത്ത മന്ത്രിസഭയ്ക്ക് മുമ്പോ മറ്റോ ആണോ എന്ന് എനിക്കറിയില്ല, അതോ അതിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് ആ സമയത്തായിരിക്കണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരു ജാഥ നടത്തിയിരുന്നു. ജാഥയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, കാരണം തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് ഈ ഈ പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ ജാഥ നടത്തുള്ളൂ. അതുപോലൊരു ജാഥ പിണറായി വിജയൻ നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു പതിനാറ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് ന് തൊട്ട് മുമ്പായിരിക്കണം. അന്ന് സി ദിവാകരൻ മന്ത്രി ആയിരുന്നില്ല, പിന്നീടാണ് മന്ത്രിയായത്. അപ്പോൾ ആ ജാഥയിൽ പിണറായി വിജയൻ ക്യാപ്റ്റനും സി ദിവാകരൻ വൈസ് ക്യാപ്റ്റനുമായിരുന്നു.
അപ്പം ആ ജാഥയ്ക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് വളരെ ഹാസ്യാത്മകമായി, വളരെ ലളിതമായി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ സട്ടിലായി സി ദിവാകരൻ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അന്ന് ആ ജാഥ നടക്കുമ്പോഴത്തേക്കും അതിന് വൈസ് ക്യാപ്റ്റനായിരുന്നു. ആ ആ ജാഥയിൽ ഈ ഭക്ഷണ കാര്യങ്ങളുടെയൊക്കെ ചുമതല പിന്നെ സ സി ദിവാകരനായിരുന്നു. അപ്പം അന്നുണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹം വളരെ ലളിതമായി നമ്മളുടെ മുമ്പിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പോൾ അത് അതെങ്ങനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. അത് ഒരുപാട് തവണ കേട്ട കേട്ടുവെങ്കിലും അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ എനിക്കതിനകത്ത് നൽകാനുള്ളത് കൊണ്ടാണ് നമുക്കൊന്നുകൂടി കേൾക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി ആ ആ ഒരു പിന്നെ അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഒന്ന് കേൾക്കാം.
പിണറായി ക്യാപ്റ്റനും ഞാൻ വൈസ് ക്യാപ്റ്റനായിട്ടൊരു ജാഥ, എൽ ഡി എഫിൻ്റെ ജാഥ. പിണറായി വിജയൻ നല്ല ഭക്ഷണപ്രിയനാണ്, സെലക്റ്റീവ് ഫുഡാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ തിരുവനന്തപുരത്തെ പല പ്രവർത്തകർക്ക് ഈ പിണറായിയുടെ ഫുഡ് ഹാബിറ്റ് പിടിയില്ല. ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ മീനൊന്നും പോരാ, എ ക്വാളിറ്റി ഫസ്റ്റ് ക്ലാസ് മീൻ വേണം. ഇവിടെ എവിടെയാണ് ഉച്ചയ്ക്ക് നമ്മുടെ ഭക്ഷണം പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞ ആനത്തലവട്ടം ആനന്ദൻ്റെ വീട്ടിലാണ്. പുള്ളിക്ക് തീരെ ഇഷ്ടമായില്ല. കാരണം ആനത്തലവട്ടം ആനന്ദനും വി എസുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അന്നേരം ഇങ്ങനെ വി എസിൻ്റെ ശത്രുവായിരിക്കുന്ന സമയം അങ്ങനെ വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല ഉണ്ടായിരുന്നു. അപ്പോൾ കറികളെല്ലാം വിളമ്പി ഈ മീൻ കൊണ്ടുവച്ച് മീൻ, അപ്പോൾ അതിൽ വിരലിട്ട് അമർത്തിയത് വലിയ കഷ്ണമാണ്, അത് വറുത്തതാണ്. അമർത്തി എന്നോട് ചോദിച്ചു, ഇതെന്ത് മീനാണ്? എനിക്കറിഞ്ഞുകൂടാതാണ്. അപ്പോൾ അവിടെ വിളമ്പി തന്നെ ഞാൻ വിളിച്ചു, എടാ ഇതെന്ത് മീനാണ്? അപ്പോൾ അവൻ്റെ ചെവി പറഞ്ഞത് ചൂരയാണ്. ചൂര ഒന്നിനും കൊള്ളാത്ത മീനാണ്. ഞാൻ പിണറായിയുടെ പിണറായി ചൂരയാണ്. അപ്പം അഴിച്ച് ഉണ്ടില്ല, അഴിച്ച് അഴിച്ച് ഞാൻ എ കെ ജി സെൻറ്ററിൽ കാണാൻ ദിവാരം പോകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. പൊക്കള സത്യനേശനാണ് ജില്ലാ സെക്രട്ടറിയാണ്. ഉണ്ണാതെ പോയപ്പോഴും യവന്മാർക്ക് ഇതുപോലെ ഒരു പേടിയില്ല. സത്യനേശനോട് പറഞ്ഞ്, സഹായം വല്ലതും പറ്റുമോ, നമ്മുടെ വല്ലതും നടപടി എടുക്കുമോ? ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, ഞാൻ പറയാം, ഞങ്ങൾ എല്ലായിടത്തും നോക്കി കിട്ടിയില്ല, അതാണ് നല്ല മീൻ കിട്ടിയില്ല, അതൊന്ന് പറഞ്ഞേക്കണം. ഞാൻ പറഞ്ഞു, ഇയാളൊരു കാര്യം ചെയ്യും, നാളെ പാറശാലയാണ്, രാവിലെ പോയി പാളയം മാർക്കറ്റിൽ പോയി വലിയ നെമ്മീനുണ്ട് വലുത്, അത് വാങ്ങി നേരെ അവിടെ കൊണ്ടുപോയി പാറശാല കൊണ്ടുപോയി നല്ല കറി വെച്ച് നാളെ കൊടുത്താൽ നാളെ നമുക്ക് പരാതിയെല്ലാം തീർക്കാം. സത്യനേശൻ വെളുപ്പക്കാലത്ത് അഞ്ച് മണിക്ക് പാളയം മാർക്കറ്റിൽ നിൽക്കുകയാണ് മീനാക്കി. പാവം മീൻ വെച്ചുകൊണ്ട് പോയി പാറശാല കൊണ്ടുപോയ വീട്ടിൽ ഇയാൾ നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന വീട്ടിൽ കറി വെച്ച് വറുത്ത് നല്ല ഒന്നാം തരം മീൻ ഉണ്ടായിരുന്നു. വന്നിരുന്നുകൊണ്ട് നോക്കും കറികളൊക്കെ. എന്നെങ്ങനെയാണ് ദിവാല ഈ മീൻ? ഞാൻ പറഞ്ഞ നല്ല മീനാണ്. അതെങ്ങനെ ഇന്ന് നല്ലത് കിട്ടിയത്, ഇന്നലെ എന്താ കിട്ടാത്തത്? ഞാൻ പറഞ്ഞില്ല, ഇന്ന് നമുക്കത് വേറെ ഏർപ്പാടുണ്ട്, സഖാവ് കഴിക്കണം. ഞാൻ വളരെ ഫ്രീയാണ് അയാളുടെ കഴിച്ച് കഴിച്ച് ഭയങ്കര സന്തോഷമായി. അതിനുശേഷമാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സത്യനേശൻ ഉറങ്ങിയത്.
സുഹൃത്തുക്കളെ കേട്ടല്ലോ.
അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? ഒരു ദിവസം ഈ ജാഥയിലിടയിൽ ഉച്ചഭക്ഷണം ശ്രീമാൻ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലാണ് ഏർപ്പാടാക്കിയത്. അപ്പോൾ അതിനെക്കുറിച്ച് സി ദിവാകരൻ പറയുന്നത് വളരെ പ്രസക്തമാണ്. സി ദിവാകരന്റെ വീട്ടിലാണ്, അല്ല ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ രൂക്ഷമായി പിണറായി ഒന്ന് നോക്കി, സ്വാഭാവികമാണ്. കാരണം അന്നത്തെ വിഭാഗീയതയിൽ വി എസ് അച്യുതാനന്ദനോടൊപ്പം ശക്തമായി നിന്നിരുന്ന ഒരാളായിരുന്നു ആ കാലഘട്ടത്തിൽ ആനത്തലവട്ടം ആനന്ദൻ. പിന്നീട് മറിഞ്ഞ് പിണറായിക്കൊപ്പം എത്തി എന്നുള്ളത് പിന്നീടുള്ള കഥ. എന്തായാലും അന്ന് വി എസിനോടൊപ്പം നിന്ന ആളായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ വേണോ എന്നുള്ളൊരു നിലയിൽ ഇങ്ങനെ നോക്കി അത് കുഴപ്പമില്ല. അപ്പോൾ അപ്പോൾ അതിനകത്തും ഒരു സന്ദേശമുണ്ട്. അതായത് തനിക്കെതിരായി നിൽക്കുന്ന, തൻ്റെ എതിർഭാഗത്ത് പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആളുടെ വീട്ടിൽ എന്തുകൊണ്ട് തനിക്ക് ഉച്ചഭക്ഷണം ഏർപ്പാടാക്കി എന്നുള്ളൊരു ചോദ്യം പിണറായി ചോദിക്കാതെ ചോദിക്കരുത്, കുഴപ്പമില്ല എന്ന് ദിവാകരൻ പറയും. അങ്ങനെ അവിടെ ചെല്ലുന്നു. ചെന്ന് ഭക്ഷണമൊക്കെ വിളമ്പുന്നു. ഭക്ഷണമൊക്കെ വിളമ്പി മീനൊക്കെ കൊണ്ടുവന്ന്, മീൻ വറുത്തതാണെന്ന് കൊണ്ടുവന്ന് വിളമ്പി വെച്ചപ്പോൾ അതിലൊന്ന് കൈ ഒന്ന് ഇങ്ങനെ ഒന്ന് ഞെക്കി പിണറായി വിജയൻ. എന്ത് ചോദിച്ചു, ഇതെന്താണ് മീൻ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കൊണ്ടുവന്ന ആളുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ചൂരയാണ് സഭ മീൻ എന്ന്. ചൂരയാണ് മീനെന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ ആ ഭക്ഷണം അവിടുന്ന് അവസാനിപ്പിച്ച് എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ് അദ്ദേഹം എ കെ സെന്ററിലേക്ക് പോകുന്നു. അതൊക്കെ വളരെ ഹാസ്യാത്മകമായിട്ടാണ്, വളരെ ഒരു ഒരു കൗതുക വാർത്തയുടെ തരത്തിലാണ് സി ദിവാകരൻ അതൊക്കെ അവതരിപ്പിക്കുന്നെങ്കിലും അതിനകത്തു കൂടെയൊക്കെ സി ദിവാകരൻ കൊടുക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മസ്തകം തകർക്കുന്നതാണ് എന്ന് പറയാതെ വയ്യ. കാരണം സി പി എം എന്ന് പറഞ്ഞ ഒരു വലിയ തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഭക്ഷണത്തിന് കൊണ്ട് വെക്കുന്ന മീൻ ഗുണനിലവാരം കുറഞ്ഞ മീനാണ് എന്നറിയുന്നതോടുകൂടി അവിടുന്ന് നേരെ എഴുന്നേറ്റ് എ കെ സെന്ററിലേക്ക് പോവുകയാണ് എന്നാണ് സി ദിവാകരൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് സിമോൺ വി ശിവൻകുട്ടിയൊക്കെ വന്നിട്ട് എ ക്ലാസ് മീനില്ല, ബി ക്ലാസ് മീനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അസംബന്ധങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്ന അബദ്ധമാണ്. എ ക്ലാസ് മീനും ബി ക്ലാസ് മീനും ഇല്ലേ? ചൂരയും നെയ്മീനും ഒരേ തരം മീനാണോ? ചാളയും നെയ്മീനും ഒരേ തരം മീനാണോ? അങ്ങനെയാണെങ്കിൽ ചൂരയ്ക്കും നെയ്മീനും ഒരേ വില വന്നാൽ മതിയല്ലോ. എങ്ങനെയാണ് ചൂരയ്ക്കും നെയ്മീനും പിന്നെ വില വ്യത്യാസം വരുന്നത്? ചൂരയുടെ പത്തിരട്ടി വില നെയ്മീൻ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നെയ്മീൻ ആണ് എ ക്ലാസ് മീൻ, ചൂര ഒരു സി ക്ലാസ് മീനോ അല്ലെങ്കിൽ ഡി ക്ലാസ് മീനോ ആയതുകൊണ്ടാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്ത. പിന്നെ ശിവൻകുട്ടിക്ക് ഇതൊക്കെ പറയുക എന്നുള്ളത് പറയാതെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് അയാൾ അതൊക്കെ പറയും, നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട. എന്തായാലും തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മീൻ നിലവാരം കുറഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് എ കെ സെന്ററിലേക്ക് അങ്ങ് പോവുകയാണ്. വേണമെങ്കിൽ നിലവാരം കുറഞ്ഞ മീനാണെങ്കിൽ പിണറായി വിജയന് വേണമെങ്കിൽ ആ മീൻ കഴിക്കാതെ ഊണ് കഴിച്ചിട്ട് വേണം എഴുന്നേറ്റ് പോകാമായിരുന്നു. പക്ഷേ ഒന്നുമല്ല, അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അതിനകത്തൂടെയൊക്കെ വലിയൊരു മെസ്സേജുണ്ട്.
അതിനുശേഷം സി ദിവാകരൻ പറയുന്നത്, അന്ന് സത്യനേശനായിരുന്നു ജില്ലാ സെക്രട്ടറി. സത്യനേശനോട് പറഞ്ഞു, സത്യനേശ ഇത് ഭയങ്കര അപകടമാണ്, അതുകൊണ്ട് നാളെ നിങ്ങൾ നല്ല നെയ്മീനൊക്കെ മേടിച്ച് കൊടുക്കണം എന്ന് സത്യനേശനോട് പറയുന്നു. സത്യനേശൻ പാവം ജില്ലാ സെക്രട്ടറി രാവിലെ അഞ്ചു മണിക്ക്, ആലോചിച്ച് നോക്കണം നമ്മൾ, രാവിലെ അഞ്ചു മണിക്ക് പാളയം മാർക്കറ്റിൽ ചെന്ന് അവിടെ നിൽക്കുന്നു. എന്നിട്ട് നെയ്മീനും മേടിച്ചുകൊണ്ട് ചെല്ലുന്നു. പിറ്റേ ദിവസം നെടുമങ്ങാടോ നെയ്യാറ്റിൻകര എങ്ങാണ്ട് വെച്ചിട്ടായിരുന്നു അവിടെ സ്വീകരണ കേന്ദ്രം. അവിടെ വെച്ച് ഇത് വറുത്ത് എല്ലാം നല്ല കറിയാക്കി കൊടുക്കുന്നു. പിണറായി വിജയൻ വളരെ സംതൃപ്തനായി എഴുന്നേറ്റ് പോകുന്നു. എന്നിട്ട് സത്യനേശൻ പിന്നെ സി ദിവാകരനോട് ചോദിക്കുന്നു, സഭ വല്ല നടപടി ഉണ്ടാവുമോ? സി അപ്പോൾ അതിനകത്തൊക്കെ ഉള്ളൊരു സന്ദേശമുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ സമ്മതിക്കണം സി പിന്നെ സി ദിവാകരൻ സഖാവിനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു നൂറ് രൂക്ഷ ആക്രമണങ്ങൾക്ക് തുല്യമാണ് ഈ ആയിരം കോഴി കരക്കാട എന്ന് പറയുന്നത് പോലെ നൂറ് നൂറടി പിന്നെ പിണറായി വിജയന്റെ കർണക്കുറ്റിക്ക് ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാണ് ഈ സി ദിവാകരൻ്റെ ഈ ഉദാഹരണം നമ്മൾ മനസ്സിലാക്കണം. അതായത് പാർട്ടി സെക്രട്ടറിക്ക് പിറ്റേ ദിവസം രാവിലെ പിന്നെ അഞ്ചു മണിക്ക് പാളയം മാർക്കറ്റിൽ ചെന്ന് നെയ്മീനെല്ലാം മേടിച്ചുകൊണ്ടുവന്ന് കറി വെച്ചെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അയാൾക്ക് സംതൃപ്തി. സംതൃപ്തി വന്നു കഴിയുമ്പോഴത്തേക്ക് സി ദിവാകരനോട് സത്യരാജ് ചോദിക്കാൻ, സാവേ വല്ല നടപടി ഉണ്ടാവുമോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ചൂരയുടെ കറി ഉണ്ടാക്കി കൊടുത്തതിന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സത്യനേശനെതിരെ നടപടി എടുക്കുമോ എന്നാണ് സത്യനേശന്റെ സംശയം. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര ഈ പറഞ്ഞ പോലെ എത്ര ബുദ്ധിപരമായിട്ടാണ് സി ദിവാകരൻ ഈ അടി കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ഇപ്പോൾ ഇയാളുടെ പി ആർ മാനേജർമാർ പിണറായി വിജയൻ്റെ പിന്നെ ചെറുപ്പകാലത്തെ പട്ടിണി, ദാരിദ്ര്യം, ദുരിതം അതിനെക്കുറിച്ചൊക്കെ പിണറായി വിജയനെ കുറിച്ച് കൊണ്ട് കഥകളെല്ലാം പറയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഈ ഈ മീനിൻ്റെ കാര്യത്തിൽ കാണിക്കുന്ന ഈ ഈ വിഷയം സംബന്ധിച്ച് വളരെ ഈ പറഞ്ഞ പോലെ ഹാസ്യാത്മകമായിട്ടുള്ള ഒരു കഥയിലൂടെ ഇയാൾ എന്താണ് ഉരുപ്പടി, എന്ത് മെറ്റീരിയലാണ് ഇയാൾ, ഇയാൾ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ ഇയാൾ എങ്ങനെയായി മാറി, ഇയാളുടെ പ്രത്യയശാസ്ത്രം എങ്ങനെ മാറി എന്നുള്ളത് സി ദിവാകരൻ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നത് നമ്മൾ മനസ്സിലാക്കി. ഇത് ഇപ്പം ഇന്നെന്നോടൊരു കോൺഗ്രസ് നേതാവ് സംസാരിച്ചപ്പോൾ പറയായിരുന്നു, പിന്നെ ചേർത്തലയിലെങ്ങാണ്ട് കാർത്യായനി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ പോയി താമസിച്ചിട്ട് കാളാഞ്ചി, കരിമീൻ ഇതുപോലെയൊക്കെ ഉള്ള മത്സ്യങ്ങളൊക്കെ മേടിച്ച് മൂക്കുമുട്ടെ ഭക്ഷിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം മീനുകൾ മീനെ നല്ല മീനൊക്കെ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ചീത്ത മീനാണെന്ന് പറയുമ്പോൾ അത് ഞെക്കി നോക്കിയിട്ട് അവിടുന്ന് എഴുന്നേറ്റങ്ങ് പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പം എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സി ദിവാകരന് ഒരു ഒരു സല്യൂട്ട് കൊടുക്കാതെ നിവൃത്തിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സി ദിവാകരൻ പിണറായി വിജയൻ എന്താണെന്നും പിണറായി വിജയൻ്റെ രീതികൾ എന്താണെന്നും പിണറായി വിജയൻ കൊണ്ടു നടക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്നും വളരെ ലളിതമായി ഹാസ്യാത്മകമായി ഒരു കൗതുക വാർത്ത പറയുന്ന ഒരു ഒരു രീതിയിൽ നമ്മളെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് സംബന്ധിച്ച് പിന്നെ പിന്നെ എന്താണ് ആനത്തലവട്ടം ആനന്ദൻ്റെ മകൻ എന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നു. അത് സംബന്ധിച്ച് പ്രതികരണം ചോദിച്ചപ്പോഴൊക്കെ സി ദിവാകരൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നാണ് കട പിന്നെ ആനത്തലവട്ടം ആനന്ദൻ്റെ മകൻ വന്ന് പറഞ്ഞത്. അതിലൊന്നും ഇല്ല, ഞാൻ എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. എന്തായാലും സി ദിവാകരനോട് നമുക്ക് നന്ദിയുണ്ടായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിണറായി വിജയൻ എൻ്റെ യഥാർത്ഥ പിണറായി വിജയൻ എന്താണ് എന്ന് വളരെ ലളിതമായി ഒരു ഉദാഹരണത്തിലൂടെ നമ്മളെ കാണിച്ചു തന്നതിന് അദ്ദേഹത്തിനോട് നമുക്ക് നന്ദിയുണ്ടായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.